നമസ്കാരം. രണ്ട് ചോദ്യങ്ങളാണ് ആദ്യം. ഒന്ന്, കവിത എന്ന സാഹിത്യരൂപത്തെ അപമാനിക്കാൻ പാടുണ്ടോ? രണ്ട്, മുഖസ്തുതിയെ കവിതയായി പരിഗണിക്കാം? ഉറപ്പായും ഉത്തരങ്ങൾ പലതായിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ടാണ് വിഷയം. ഈ മുഖസ്തുതി അത്ര വലിയ കുറ്റമൊന്നുമല്ല. അത് രാജാക്കന്മാരുടെ കാലം തൊട്ടേ ഉള്ളതാണ്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖമെന്ന് കവി പാടിയപ്പോ രാജാവിന്റെ മുഖം ചന്ദ്രനെ പോലെയാണെന്ന് പ്രജകൾക്ക് മുഴുവൻ തോന്നിയിരുന്നു. എന്നാൽ ഇവിടുത്തെ പ്രശ്നം എഴുതിയ ആളിനും പാട്ടുകാർക്കും മാത്രമാണ് മുഖ്യമന്ത്രിയെ കുറിച്ച് ഇങ്ങനെയൊക്കെ തോന്നുന്നുള്ളൂ എന്നതാണ്. ഈ കിടന്നു മുള്ളുന്ന കുഞ്ഞുങ്ങളൊക്കെ എന്തായിരിക്കും വിചാരിക്കുന്നത്? തങ്ങൾ മൂത്രമൊഴിച്ചത് ടോയ്ലറ്റിലോ ശരിയായ സ്ഥലത്ത് ഒക്കെ ആണെന്നായിരിക്കില്ലേ? യഥാർത്ഥത്തിൽ കുട്ടി മൂത്രമൊഴിച്ചത് കിടക്കയിലാണ് താനും. ഏതാണ്ട് ഇതുപോലെ ഒരു തോന്നലാണ് പൂവത്തൂർ ചിത്രസേനൻ എന്ന മഹാകവിക്ക് ഉണ്ടായത്. Pinarayivijayan ചെമ്പടയ്ക്ക് കാവലാണെന്നത് ഓക്കെ, കൈവിളക്കുമായി ജ്വലിച്ചു നിന്നു എന്നും ജീവനുള്ള നാൾ വരെ നാട്ടുകാർക്കൊക്കെ സുരക്ഷിതത്വം നൽകുന്നു എന്നുമൊക്കെ തോന്നിയത് ഈ മഹാകവിക്ക് മാത്രമാണ്. പ്രജകൾക്ക് ആർക്കും അങ്ങനെയൊന്നും തോന്നിയിട്ടേയില്ല. ദ്വയാർത്ഥ പ്രയോഗത്തിനെതിരെ കേസെടുക്കുന്ന കാലമാണല്ലോ ഇത്. കവി ചിത്രസേനൻ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞതിന് കേരള പോലീസ് കേസെടുക്കേണ്ടതല്ലേ? ദ്വയാർത്ഥ പ്രയോഗത്തിന് ബോച്ചയ്ക്കെതിരെ കേസെടുത്ത പോലീസ് ഇയാൾക്കുമെതിരെ കേസെടുക്കണം. കുന്തി ദേവി എന്ന പദം അശ്ലീലമാണെന്ന് തോന്നിയ പോലീസിന് പടയണിക്ക് നടുവിൽ വിളക്കും പിടിച്ചു നിന്ന Pinarayivijayan എന്ന പദപ്രയോഗവും അശ്ലീലമായി തോന്നേണ്ടതല്ലേ? മറ്റൊരു കാര്യം, മുഖസ്തുതി പാടിയതിന്റെ പേരിൽ വിരമിച്ചു പോയ പൂവത്തൂർ ചിത്രസേനൻ എന്ന ഇടതുപക്ഷ കവിയെ വീണ്ടും ആഡംബരത്തിൽ നിയമിച്ച കഥ സർക്കാർ ജീവനക്കാർ വായിച്ചില്ലെങ്കിൽ വായിക്കണം. എന്നിട്ട് പണിമുടക്ക് പിൻവലിച്ച് നാളെ മുതൽ പിണറായി സ്തുതികൾ എഴുതി തുടങ്ങണം. 5.5 ലക്ഷത്തോളം പിണറായി വാഴ്ത്തുകൾ കേരളത്തിലെ സർക്കാർ ഓഫീസിൽ നിന്ന് പിറവിയെടുക്കുമ്പോൾ ജീവനക്കാർക്ക് DAയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ഒക്കെ ഉറപ്പായും അക്കൗണ്ടിലെത്തും. വ്യക്തിപൂജയൊന്നും കക്ഷിക്ക് അത്ര ഇഷ്ടമല്ലെങ്കിലും വാഴ്ത്തുപാട്ട് ഇഷ്ടമാണല്ലോ. ലോക തോൽവിയാണെങ്കിലും വിജയൻ എന്ന് വിളിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി അത് കേട്ട് പുളകിതനാകട്ടെ. MT പോയതിന്റെ പിന്നാലെ ആ വിടവിലൂടെ എത്തിയ മഹാകവി ചിത്രസേനന് വലിയ താമസമില്ലാതെ ഒരു സാഹിത്യ അക്കാദമി അവാർഡ് കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഇക്കഴിഞ്ഞ വർഷങ്ങളിലെ സാഹിത്യ പുരസ്കാരങ്ങളെല്ലാം കിട്ടിയത് സർക്കാരിന്റെ ഇമ്മാതിരി കുഴലൂത്തുകാർക്കായിരുന്നല്ലോ. ഈ കാണിക്കുന്നതൊക്കെ ശരിയല്ല എന്ന് പറയാൻ ഒരാളും സാഹിത്യ കേരളത്തിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് സങ്കടകരം. ഇനി ഉമ്മൻചാണ്ടിയെ കുറിച്ചെങ്ങാനുമാണ് വാഴ്ത്തുപാട്ട് എഴുതിയിരുന്നതെങ്കിലോ? ഇളയതും മൂത്തതുമായ ഇടതുപക്ഷ സർക്കാരിന്റെ കുഴലൂത്തുകാരായ സാഹിത്യകാരന്മാരൊക്കെ വാളും പരിചയവുമായി ഇറങ്ങിയേനെ. സാഹിത്യം എന്ന് പറയുന്നത് സത്യത്തിന് നിരക്കുന്നതാവണം, സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതാവണം. ഇവിടെ പിണറായി വാഴ്ത്തുപാട്ട്